TOP HEADLINES കാണാം. കെനിയയിൽ ബസ് അപകടത്തിൽ 5 മലയാളികളടക്കം 6 പേർ മരിച്ചു. അപകടത്തിൽപ്പെട്ടത് ഖത്തറിൽ നിന്ന് കെനിയയിലേക്ക് പോയ വിനോദയാത്രാ സംഘം. 28 പേരുടെ സംഘത്തിൽ 14 മലയാളികൾ. അപകട കാരണം കനത്ത മഴയിൽ ബസിന്റെ നിയന്ത്രണം തെറ്റിയത്. കേരള തീരത്ത് തീപിടിച്ച വാൻഹായി കപ്പൽ ഇപ്പോഴും കത്തുന്നു. തീയണയ്ക്കൽ ദൗത്യം തുടരുന്നു. കടുത്ത തീയും പുകയും വെല്ലുവിളി. കാണാതായ 4 പേർക്കായി തെരച്ചിൽ തുടരുന്നു. കപ്പലിൽ പതിനായിരക്കണക്കിന് ടൺ മാരക രാസവസ്തുക്കളും കീടനാശിനിയും. കേരള തീരം വലിയ പാരിസ്ഥിതിക ഭീഷണിയിൽ. കപ്പൽ ഇടതുവശത്തേക്ക് ചെരിയുന്നുവെന്ന് ഡിഫൻസ് PRO Atul S Pillai. കപ്പലിന്റെ അടിത്തട്ടിൽ നിന്ന് എണ്ണ ചോരുന്ന ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന്. നിലമ്പൂരിൽ PDP welfare പാർട്ടികളുടെ പിന്തുണയെ ചൊല്ലി വാക്പോര്. UDF വർഗീയ ശക്തികളെ കൂട്ടുപിടിക്കുകയാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി. PDPയുടെ പിന്തുണ സ്ഥിരീകരിച്ച് ന്യായീകരിച്ച് MV Govindan master. CPIM നിലപാട് ഇരട്ടത്താപ്പെന്ന് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. CPIM പിന്തുണയ്ക്കുമ്പോൾ വെൽഫെയർ പാർട്ടി മതേതര പാർട്ടിയെന്നും UDFനെ പിന്തുണയ്ക്കുമ്പോൾ വർഗീയ പാർട്ടിയെന്നും വിമർശനം. ജമാഅത്തെ ഇസ്ലാമിയും പിണറായിയും തമ്മിൽ മുൻപ് പരസ്യമായി ചർച്ച നടത്തിയിരുന്നുവെന്ന് VD Satheesan. KSRTC control റൂമിലേക്ക് യാത്രക്കാരനാണ് എന്ന തരത്തിൽ ഫോൺ ചെയ്ത മന്ത്രി KB Ganesh കുമാറിന് കൃത്യമായ മറുപടി കിട്ടിയില്ല. ജീവനക്കാർക്കെതിരെ നടപടിയെടുത്ത് മന്ത്രി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 9 കണ്ടക്ടർമാരെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവിറക്കി ഗതാഗത വകുപ്പ്. സംസ്ഥാനത്ത് അടുത്ത ഒരാഴ്ച വ്യാപക മഴയ്ക്ക് സാധ്യത. മറ്റന്നാൾ മുതൽ അതിതീവ്ര മഴയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. ഇന്നും നാളെയും 9 ജില്ലകളിൽ യെല്ലോ അലർട്ട്. 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യത. ഓസ്ട്രിയയിലെ ഗ്രാസിൽ സ്കൂളിൽ വെടിവെപ്പ്. 10 പേർ കൊല്ലപ്പെട്ടു. കൊലയാളിയായ വിദ്യാർത്ഥി ജീവനൊടുക്കി. കൊല്ലപ്പെട്ടവരിൽ വിദ്യാർത്ഥികളും അധ്യാപകരും. രാജ്യത്ത് കോവിഡ് കേസുകളിൽ വർധന തുടരുന്നു. 24 മണിക്കൂറിനിടെ 324 പുതിയ കേസുകൾ. ആകെ ആക്റ്റീവ് കേസുകൾ 6,815. കേരളത്തിൽ കോവിഡ് കേസുകളുടെ എണ്ണം 2053 ഉയർന്നു. കെനിയയിൽ